ورحمة الله وبركاته <applause> بسم الله الحمد لله رب العالمين الصلاة والسلام على رسول الله سيدنا محمد وعلى آله وصحبه ما بعد <applause> أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم من المؤمنين رجال صدقوا ما عاهدوا الله عليه فمنهم من قضى نحبه

ഈ സദസ്സ് കാണുമ്പോൾ പ്രസംഗത്തിൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ രണ്ട് മാസം മുമ്പ് നമ്മുടെ ഷിഹാബ് നമ്മുടെ സെക്രട്ടറി ഷിഹാബ് സഖാഫിയവർഗുകൾ ഫോൺ ചെയ്തു പതിമൂന്നാം തീയതിക്ക് ബഹുമാനപ്പെട്ട മസൂദ് സഖാഫിയുണ്ട് അന്ന് നിങ്ങൾ ഒന്നിച്ചിട്ട് നിങ്ങളും വേണം അപ്പോൾ ഞാൻ പറഞ്ഞു മുപ്പരുന്ന നല്ലോണ് പ്രസംഗിക്കട്ടെ ഞാൻ അല്പം മുമ്പ് പ്രസംഗിച്ച് ഞാൻ പോയിക്കോളാം കൂടുതൽ പ്രസംഗിക്കട്ടെ അങ്ങനെ പിറ്റന്നാർ രാവിലെയാണ് ബഹുമാനപ്പെട്ട മസൗദ് സഖാഫിയുടെ മരണം അതേ അന്നത്തെ പിറ്റത്തെ ദിവസമാണ് കേൾക്കാൻ സാധിച്ചത് രാത്രി ഫോൺ ചെയ്ത് ഞങ്ങൾ സംസാരിച്ചി വെച്ചേയുള്ളൂ അപ്പോൾ മനുഷ്യന്റെ അവസ്ഥ ആരൂപത്തിലാണ് കാരണം പറഞ്ഞതാണ് പക്ഷേ അള്ളാഹുവിൻ്റെ അലങ്കനീയമായ വിധി എന്ന് പറഞ്ഞതുപോലെ ഈ സദസ് കാണുമ്പോൾ പ്രത്യേകിച്ച് ഈ സ്റ്റേജ് കാണുമ്പോൾ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് എൻ്റെ ചെറിയ മദ്രസയിലുള്ള പോകുന്ന ഒരു സമയത്ത് എൻ്റെ ഉപ്പാന ഒന്നിച്ച് ഇവിടെ വന്നപ്പോൾ ആ ഉദ്ഘാടന ദിവസം ബഹുമാനപ്പെട്ട റഈസുൽ മഹക്കീൻ ബഹുമാനപ്പെട്ട കന്യാസ്താദും ബഹുമാനപ്പെട്ട ഷെയ്ഹസൻ ഹസ്രത്തും മഹാന്മാരായ നിറഞ്ഞ ബഹറു പോലെയുള്ള പണ്ഡിതന്മാര് ബഹുമാനപ്പെട്ട താജു സ്വാഗതം പറയുന്ന രംഗം ബഹുമാനപ്പെട്ട തജിപ്പത്ത് ഉസ്താദും അതേപോലെ അടിയാറ് കണ്ണൂറും അഹമ്മദാജിയും വലിയ വലിയ പ്രഗത്ഭന്മാരായ ബഹറു പോലെയുള്ള പണ്ഡിതന്മാർ അണിനിരുന്ന സമയം ആ സദസ് ആ സ്റ്റേജാണ് ഞാൻ കണ്ണിൽ ഇപ്പോൾ ഓർമ്മ വന്നത് അതേപോലെ തന്നെ ആ വല്ലാത്ത ഒരു കാരണം ആലിമീങ്ങളെ മഹത്തുക്കളെ കാണണമെങ്കിൽ ഉള്ളാളത്തിലേക്ക് വരണം ഉള്ളാളത്തെ ഊറൂസിന് വരണം ഉള്ളാളത്തെ മറ്റേ പ്രസംഗത്തിന് വരണം അവിടെ നിറഞ്ഞ ആലിമീങ്ങളെ കാണണമെങ്കിൽ മുങ്കാലത്ത് അള്ളാഹു സുബാന ആ പാരമ്പര്യം ഇന്നും നിലകൊണ്ടുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു സുബഹാനാൾ വരെ നിലനിർത്തി തെരുമാറാക്കട്ടെ അതേപോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ സുൽത്താനുല്ല ഉസ്താദ് പ്രസംഗിച്ച് അങ്ങനെ രണ്ട് ദിവസം പ്രസംഗിച്ച് അതിൻ്റെ മറ്റൊരു ദിവസവും ബഹുമാനപ്പെട്ടവരെ കാണുകയാണ് അപ്പോൾ ഞങ്ങൾ സംസാര വിഷയം നടന്നു അവിടെ എന്താണ് ബഹുമാനപ്പെട്ടവര് നിൽക്കാൻ കാരണം ബഹുമാനപ്പെട്ട ഷംസുല്ലെ പ്രതീക്ഷിച്ച് അന്ന് ശംസുല്ലരമൊക്കെ ഇവിടെ പ്രസംഗമാണ് ആ ആലിമ്യങ്ങൾ തമ്മിലുള്ള ബഹുമാനവും ആദരവും ഏത് രൂപത്തിലാണെന്ന് ഇന്ന് ഓർത്തു പോവുകയാണ് ഞാൻ കൂടുതലായി പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല നിറഞ്ഞ രണ്ട് പ്രാസംഗികന്മാര് ഇവിടെയുണ്ട് ഒരു കാര്യം മാത്രം പറഞ്ഞു നിർത്തുകയാണ് ഖുർആൻ കഴിച്ചാൽ അള്ളാ ആകാശത്തിന്റെ ചുവടെ വേറൊരു ഗ്രന്ഥമില്ല എന്ന് പറയപ്പെട്ട പറയപ്പെട്ടി തലക്കത്തിൽ ഉമ്മത്തുബിൽ കൂൽ എല്ലാവരും അംഗീകരിക്കതായ അതിൽ ഒരു അധ്യായം കൊണ്ടു വരികയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഹാരി തങ്ങൾ ഇമാം ബുഹാരി തങ്ങൾ ഒരു അധ്യായം കൊണ്ടുവന്നാൽ അതിന്റെ പിന്നില് പല രഹസ്യങ്ങളും ഉണ്ടാന്ന് ശരിയ മുതാലിമങ്ങൾക്ക് വരെ വിവരമുള്ള ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട ഒരു അധ്യായം കൊണ്ടുവരികയാണ് മക്ബറിന്റെ അടുത്ത് ഖബറിന്റെ അടുത്ത് പറയുന്ന ദിൽ പറയുന്ന അസ്ഹാബിഹി അധ്യായം ആ വാത് പറയുമ്പോൾ ആ വാത് പറയുന്ന സദസ്സിൽ ആൾക്കാരൊക്കെ ചുറ്റും കൂടിയിരിക്കുന്നതായ ഒന്നിൽ പറയുന്ന അധ്യായം എന്ന് അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വാലിഹങ്ങള് മഹത്തുക്കള് അവരുടെ മക്കബറന്റെ അടുത്ത് വാദം നടക്കുകയാണ് വാദ നടക്കണം എന്നുമാണ് പഠിപ്പിക്കുന്നത് അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാൻ തങ്ങള് തന്റെ ഫുർ റബ്ബാനിയിൽ പറയുകയാണ് ാമികളായ ആൾക്കാർ അവർ കിഴക്കും പടിഞ്ഞാറും അവര് ചുറ്റി നടക്കുകയാണ് ഫീ തലബിൽ അവര് തേടിക്കൊണ്ട് നടക്കുകയാണ് അല്ല വീനഹും ആ മഹാന്മാരായ ഔലിയാക്കള് അവര് കൽിന്റെ ഡോക്ടർമാരാ എന്നിട്ട് ബഹുമാനപ്പെട്ട മൊഹീദീര് ശൈഹൃതങ്ങള് എത്രയോ കൊല്ലം മുമ്പ് പറയുകയാണ് അതും ഓ വര് ഇന്ന് നിങ്ങൾക്ക് അവലിയാകളും ആലിമീങ്ങളും വെറുപ്പല്ലേ മന്തിയ ഹുമാനപ്പെട്ട ജപല് തങ്ങള് ബഹുമാനപ്പെട്ടവരെ യമനിലേക്ക് ലാഹുവിന്റെ റസൂര് ഗവർണറായി തയക്കുകയാണ് ആ ഗവർണറായി തയക്കുമ്പോ ബഹുമാനപ്പെട്ട ജബല് തങ്ങൾക്ക് വല്ലാത്ത വിഷമമാണ് കാരണം ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവ് ഇമാമത്ത് നിൽക്കുന്ന മദീനത്തെ പള്ളി പള്ളി ആ മദീനത്തെ പള്ളിന്റെ മദീനത്തെ പള്ളിയിൽ ഇമാമിന്റെ ബാക്കിൽ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖും ഉമർ തങ്ങളുമാണ് ബഹുമാനപ്പെട്ട ബദിരി ആ മഹാന്മാരായ ബദിരി ആ ബദരീങ്ങളെയും വിട്ടിട്ട് ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവിന്റെ ജമാത്തിനെയും വിട്ട് ഞാൻ പോകേണ്ടി വരുമല്ലോ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ലോകത്തിന്റെ ഓമോ അതേക്കല്ല നിന്നെ കൊണ്ട് ഏതെങ്കിലും ഒരാള് നന്നായി പോയാ അത് നിനക്ക് ദുനിയാവും അതിലുള്ള എല്ലാം കിട്ടുന്നതിനേക്കാൾ ഹൈറാണ് അത് പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട മുഴാദ് തങ്ങളോട് റസൂര് പറയുകയാണ് അല്ലാ ഇന്നീ ഓ ഈ കൊല്ലം കഴിഞ്ഞാൽ എന്നെ ഇനി കണ്ടുകൊള്ളണമെന്നില്ല കേട്ടോ അന്ത എന്റെ ഈ പള്ളിയും അതേപോലെ തന്നെ എന്റെ ഈ കപുറും ഈ കപുറിന്റെ അരികൽ കൂടി നീ ചിലപ്പോ വരേണ്ടി വരും ബഹുമാനപ്പെട്ട എന്റെ ഈ പള്ളിന്റെ അതേപോലെ എന്റെ ഈ കബറിന്റെ അരികിൽ കൂടി നീ നടന്നു പോകേണ്ടി വരും ആ ഇത് പറഞ്ഞപ്പോ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പറയുകയാണ് ഇവിടെ അല്ല എന്നാണ് ഉപയോഗിച്ചത് മുത്താലിമീകളും കൂടിയുള്ള സദസ്സാണല്ലോ ഇന്ന് അന്നലൈത്തന കിന്നല അല്ലാമിന്ന അല്ല അല്ല എന്ന് പറഞ്ഞത് ആ അല്ല അന്യ കടന്നാ തമഹളത്തില അത് പ്രേരണയെ സൂചിപ്പിക്കുകയാണ് പ്രേരിപ്പിക്കുകയാണ് അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് അതിന്റെ അർത്ഥം എന്റെ കബറിന്റെ അരികിൽ കൂടി നീ നടന്നു പോകണം കബറിന്റെ സിയാറത്ത് ചെയ്യണം കേട്ടോ Oh ഈ സിയാറത്ത് ചെയ്യുന്നത് നമ്മുടെ വേണ്ടിയാണ് അതാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ജമാലുൽ ഫരീദുദ്ദീൻ ഈ വിഷയം പ്രതിപാദിച്ചതായിട്ട് കാണാം ബഹുമാനപ്പെട്ട ജമാലുൽ ജമാനുൽ ബഹുമാനപ്പെട്ടവര് ചെലവഴിച്ചു

ബഹുമാനപ്പെട്ട മഹാന്മാരായ ുംതിറുഹുംമാരായ സ്വാലിഫീങ്ങൾ ഉണ്ടായില്ലേ ആ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ മഹാന്മാരായ സ്വാലിഫീങ്ങൾ ആ മഹത്വങ്ങളെ സ്നേഹിച്ചതായി നായനെ അവരെ ആട്ടി ഓടിക്കുമ്പോ ബഹുമാനപ്പെട്ട മഹാന്മാരോട് നായ പറയുന്നു എന്നെ ആട്ടി ഓടിക്കല്ലേ ഞാനിതാ അള്ളാഹു സ്നേഹിച്ചാ മഹാന്മാരെ സ്നേഹിക്കുന്നവനാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജമാരുൽ മോസിരി തങ്ങൾ പറയുന്നു അവരുടെ ഗുഹന്റെ ഗുഹന്റെ പറത്ത് ആ നായ കിടന്നില്ലേ അതുപോലെ ലോകത്തിന്റെ നേതാവ് കിടക്കുമ്പോ അതിന്റെ ചാരത്ത് എനിക്കും കിടക്കാൻ ഒരു സ്ഥലം തരണേ ഈ മഹാന്മാരായ സ്വാലിഫീങ്ങൾ ആണുങ്ങളാണ് അവര് ആണുങ്ങളാണ് അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത് ഞാൻ അർത്ഥം വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് സങ്കിക്കാനാളുള്ളത് കൊണ്ട് ഞാൻ നിർത്തുകയാണ് മിനൽ മുഗ്മീനങ്ങളിൽ ാണ് ചില ആണുങ്ങള് ചെല ആണുങ്ങള് ആ ല് ആരാണ് ബഹുമാനപ്പെട്ട സൂഫിയാക്കള ഭാഷയില് മൂന്ന് വിധമാണുള്ളത്യാഹു ദുനിയാവിനെ തേടുന്നാള് ആണും പെണ്ണും അല്ലാത്തവനാണ് അതേ ആഹ്റത്തിന് തേടുന്നവൻ പെണ്ണാണ് അതേ അബ്ലാഹുവിന്റെ അവനാണ് മുതക്കറികട്ടോ അതാണ് റിജാലും ഉണ്ട് ചില അണുങ്ങള് അവരെ കുറിച്ചിട്ടാണ് അബ്ലാഹു ബഹുമാനപ്പെട്ട മഹാന്മാര് പറഞ്ഞത് അവരാണ് ആണുങ്ങള് ആ കുറിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഖുർആാന് പറഞ്ഞത് അരിമൂന ആ മഹാന്മാരായ സ്വാതീകങ്ങളായ ആ ആൾക്കാര് സ്വർഗത്തിനെ തേടുന്നതായ ീങ്ങളിലെ അവരെയും കൂടി ഭരിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട രിജാലായ ആണുങ്ങളായ അവര് കാരണം ആ മഹാന്മാരായ സ്വാലിജ്യങ്ങള് അവര് സ്വർഗസിനിക്ക് വേണ്ടി പ്രവർത്തിച്ചവരല്ല അതേപോലെ നരകത്തിനെ പേടിച്ചവരല്ല

ിൽപ്പെട്ടവര് മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങള ആ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളുടെ മൗലി കിതാബാണ് എൻ്റെ ഈ കയ്യിലുള്ളത് ബഹുമാനപ്പെട്ട ഇമ്പിച്ചാരി ഉസ്താദ് ഉസ്താദ് ഇവിടത്തെ സയ്യിദ് മദനി കോളേജിന്റെ സദർ മുദിസായിരുന്നു ബഹുമാനപ്പെട്ട സുൽത്താനുല ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ഉസ്താദും കൂടിയാണ് ബഹുമാനപ്പെട്ടവരായി മൗര്യതി രചിച്ചത് ബഹുമാനപ്പെട്ടവര് വെച്ചുകൊണ്ട് പറഞ്ഞു ബഹുമാനപ്പെട്ട ജനങ്ങളെ ബഹുമാനപ്പെട്ട സയ്യിദ് അതേപോലെ തന്നെ മഹാന്മാരായ മഹാന്മാരായും അവരെ കുറിച്ചിട്ട് തങ്ങള് പറഞ്ഞത് യുവരിൽ ഓ ജനങ്ങളെ ഉള്ളാളത്തെ സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട വലിയ വെച്ചിട്ട് മലക്കിനെ യഖ്ദിൽ യാണ് ആവശ്യങ്ങളൊക്കെ അവർ നിറവേറ്റുകയാണ് ചെലപ്പോ വലിയ പുറപ്പെട്ടും എല്ലാ ആവശ്യങ്ങളെയും അവർ നിറവേറ്റി കൊടുക്കുന്നു കേട്ടോ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെയും സമയം വഴുകിയത് കൊണ്ട് കൊണ്ട് ഇനിയും ഇനിയും പ്രസംഗിക്കുന്നത് എന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊണ്ട് കൊണ്ട് നല്ല പ്രാസംഗികന്മാര് അവിടെ പ്രസംഗിക്കാൻ ഉള്ളത് കൊണ്ടോ ഞാൻ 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 നിർത്തുകയാണ് എല്ലാവരോടും പ്രത്യേകിച്ചിട്ട് എന്റെ സ്വന്തം നഫ്സിനോട് പറയാനുള്ളത് ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യത് മതി അടുത്തേക്ക് നിങ്ങൾ പോകുമ്പോ ആ സലാം നിങ്ങൾ പറയുമ്പോ സലാം ഇങ്ങോട്ട് അവര് സലാം മടക്കുന്ന രൂപത്തിലാകണം കേട്ടോ ബഹുമാനപ്പെട്ട ഇമാമ നവവി തങ്ങൾ തന്റെ അധികാറിൽ പറഞ്ഞില്ലേ ും ചെയ്ത അവര് അവർക്ക് സലാമ് പറയൽ യോജിച്ചതല്ല അവർക്ക് സലാമ് മടക്കാനും അതുകൊണ്ട് എന്റെ മുയങ്ങി തങ്ങളടുത്തേക്ക് ചെല്ലുമ്പോ അവര് സലാമ് പറയുന്ന രൂപത്തിലാകണം കേട്ടോ എന്റെ ഉമ്മമാരെ നിങ്ങൾക്ക് ഏറ്റവും പഠിപ്പിക്കാ ബഹുമാനപ്പെട്ട ആയിഷാ ബീവി ഉണ്ടല്ലോ ബഹുമാനപ്പെട്ട ആയിഷാ ബീവിനെ കുറിച്ച് പറഞ്ഞില്ലേ മിൻ ഹാദിഹിൽ തലമുദീനോ ബഹുമാനപ്പെട്ട ഈ ആയിഷാ നിന്നിട്ട് നിന്നിട്ട് ദീനെ പഠിച്ചുകൊള്ളുക ബഹുമാനപ്പെട്ടവര് ഹബീബിന്റെ സിയാറത്ത് പോകുമ്പോ അവിടെ നിന്ന് ശരി മൂടുവടം മറക്കാറില്ല പൂർണ്ണമായ ഹിജാബില് പോകാറില്ല അതിന്റെ ശേഷം മബൂബക്കർ സിദ്ദീഖിനെ അടക്കപ്പെട്ടു അപ്പോഴും പോകാം അവിടെ നിന്ന് പൂർണമായ ഹിജാബോടു കൂടെ പോകുന്നില്ല പക്ഷേ മൂന്നാമതായി ആ കബർസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മറയടക്കപ്പെട്ടപ്പോ അവിടെന്ന് പറയുന്നു ഞാൻ ശരിക്കും പൂർണമായ ഷിജാബോടു കൂടെ അല്ലാതെ ഞാൻ പോയിട്ടില്ല ഞാൻ രജിച്ചു പോയി അതുകൊണ്ടു നിങ്ങളെ ബഹുമാനപ്പെട്ട ൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് മടക്കണമെങ്കിൽ ആ സലാമം മടക്കുന്ന രൂപത്തിൽ നിങ്ങൾ വേണം അതേപോലെ തന്നെ എല്ലാവരും ഐക്യത്തിലാകണം അതേ എല്ലാവരും ഐക്യത്തിൽ യോജിപ്പിന് വേണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഐക്യവും യോജിപ്പും എപ്പ നഷ്ടപ്പെട്ടുവോ അവിടെ നിന്ന് പറക്കത്ത് നഷ്ടപ്പെടും കേട്ടോ ലൈലത്തു കതിർ എന്ന് പറഞ്ഞത് അത് ആ ലൈലത്തുൽ കതിറിന്റെ രാത്രി ഇന്നത് റസൂൽ പറയാൻ വേണ്ടി നാട്ടിൽ നടന്നപ്പോൾ വെച്ചിട്ട് വെച്ചിട്ട് ഉയർത്തപ്പെട്ടു ആ ദിവസം മറക്കപ്പെട്ടു പോയി അതേപോലെ മഹാന്മാരി വിശദീകരിച്ചു കൊണ്ട് പറയുന്നു തീരത്ത് പതിർന്ന പറക്കത്ത് നഷ്ടപ്പെട്ടില്ലേ ഇതേപോലെ നാട്ടിൽ ഫിത്നകളും അനൈക്യവും ുംകുന്നുവോ പിന്നിപ്പുണ്ടാകുന്നുവോ കാത്തിരക്ഷിക്കുമാറാകട്ടെ നമ്മുടെ ഈ ഈ മഹത്തായ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങൾ ബഹുമാനപ്പെട്ട ദർബാറിലാണ് ഞാൻ ഉള്ളത് ഉള്ളത് എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ് ബഹുമാനപ്പെട്ട ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ ഇരുന്ന് കൊണ്ട് നേരെ ആ സയ്യിദ് മദനി തങ്ങൾ വിളിച്ചുകൊണ്ട് തങ്ങളെ എന്ന് ചെയ്തിട്ട് സംഭവം ഞാനിപ്പ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ ചെറുപ്പത്തിൽ ഇത് കണ്ടതാണ് ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാര് ബഹുമാനപ്പെട്ട സയ്യദ് ബഹുമാനപ്പെട്ട ശംസുൽവലമന്റെ ഉയർത്തു മാറാക്കട്ടെ അതേപോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽവലമയും അതേപോലെ തന്നെ താജുൽവലമയും മഹാന്മാരായ പണ്ഡിതന്മാര്

ും അതേപോലെ തന്നെ യോജിപ്പും അതേപോലെ തന്നെ ഈ നാട്ടിലെ കൈശല്യവും വറക്കത്തും ഇവിടുത്തെ അതേപോലെ തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഉന്നതിയിലേക്ക് കൊണ്ടുപോറുമാറാക്കട്ടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി എന്നോട് വിളിച്ചു പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ടല്ലോ അപ്പ പറഞ്ഞു വന്ന് പറക്കത്തിന് വരണം വരണം ബഹുമാനപ്പെട്ട സയ്യിദ് മദരി തങ്ങളെ പറക്കത്തല്ലേ ആ വന്നതാണ് ബഹുമാനപ്പെട്ടവരുടെ പ്രദാനം ുംറക്കത്തട്ടെ അർത്ഥവത്തായ വാക്ക് വൈഭവങ്ങളെ കൊണ്ട് ഉപദേശം നൽകിയ മഞ്ചനാടി മുദ്രീസുമായ അഹമ്മദ് മഞ്ചനാടി ഉസ്താദ് ഒരായിരം അഭിവാദ്യങ്ങൾ ബഹുമാനപ്പെട്ട മസൂദ് സഖാഫിയെ പറ്റി നമ്മുടെ അഹമ്മദ് വാക്കുസ്താബ് പറഞ്ഞത് പറഞ്ഞത് കൊണ്ട് എനിക്ക് ഓർമ്മ വന്നു ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മകരീബിന്റെ ശേഷം ഞാൻ ബഹുമാനപ്പെട്ട മസൂദ് ഉസ്താദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ടായിരുന്നു മെയ് പതിമൂന്നിന് മൂന്നിന് ഉസ്താദ് വഴതിന് വരണം സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു അന്ന് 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 അടുത്ത സമയത്താണ് സുബിന് ശേഷമാണ് സുബി സംസ്കാരം കഴിഞ്ഞ ശേഷമാണ് ബഹുമാനപ്പെട്ടാഫി വഫാത്താകുന്നത് അള്ളാഹു അവരുടെ കബുർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ ജന്നാത്തമില്ല അവരെയും നമ്മെ ഒരുമിച്ച് കൂടി തരുമാറാകട്ടെ ഇന്ന് വഴത് പറയേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട അബുൽ അക്രം മുഹമ്മദ് ഉസ്താദാണ് മംഗലാപുരം ജുമാവസ് അദ്ദേഹം സുഖമില്ലാതെ വീട്ടിൽ കഴിയുകയാണ് ഉള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ആഫിയത്ത് നൽകുമാറാകട്ടെ ആചാരം അനാചാരം എന്ന വിഷയത്തെ കൊണ്ട് പ്രഭാഷണം ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹുമാനപ്പെട്ടാ അവൾ അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു കേൾക്കാൻ എത്തുന്ന വിജ്ഞാനികൾക്ക് പ്രതീക്ഷയുടെ ആരെയും ആകർഷിക്കുന്ന മധുരമായ പ്രഭാഷണ ചെന്നിത്തന്റെ ഇടമാക്കിയാ സഖാ